നമസ്കാരം. കുഞ്ഞു കുട്ടികൾക്കായി തിരുവനന്തപുരം മരുതൻകുഴി PTB avenue റോഡിൽ ആരംഭിച്ച Tom and Jerry School advocate VK Prashanth MLA ഉദ്ഘാടനം ചെയ്തു. Day care, play school, LKG, UKG, after school care എന്നീ വിഭാഗങ്ങളാണ് ഇവിടെയുള്ളത്. കൂടാതെ 2 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി ആരംഭിച്ച സ്മാർട്ട് സമ്മർ ക്യാമ്പിന്റെ ഉദ്ഘാടനവും MLA നിർവഹിച്ചു. സ്കൂളിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് MLA ആശംസകളും അർപ്പിച്ചു. ഉദയനൂർ ദേവീക്ഷേത്രം സെക്രട്ടറി ശശി കുറുപ്പ്, നടനും സംരംഭകനുമായ വിഷ്ണുറാം, അനന്തപുരി ലയൺസ് ക്ലബ് പ്രസിഡന്റും സാമൂഹിക പ്രവർത്തകയുമായ ജയശ്രീ ഗോപാലകൃഷ്ണൻ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. കുട്ടികളുടെ സന്തോഷത്തിനും ബ്രെയിൻ ഡെവലപ്മെന്റിനും ഉതകുന്ന രീതിയിലുള്ള എല്ലാവിധ സംവിധാനങ്ങളും കളിപ്പാട്ടങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
വിദ്യാഭ്യാസ മേഖലയിലും പത്രപ്രവർത്തന മേഖലയിലും ഒക്കെ ഒരുപാട് കാലങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ് ദീപക് സദാശിവനും സരിതയും. കാരണം അവരുടെ സംരംഭത്തിൽ നേരത്തെ ഒരു സ്കൂൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇത്രയും ഒരു ജനസാന്ദ്രതയുള്ള ഒരു ഏരിയയിൽ വീണ്ടും അത് tom and jerry എന്ന പേരിൽ ഒരു പുതിയതായിട്ടൊരു സംരംഭം അവർ തുടങ്ങിയിരിക്കുന്നു. എന്തായാലും ഇത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നും ഉയരങ്ങളിലെത്തുമെന്നും അവരെ അറിയുന്നത് കൊണ്ട് എനിക്ക് അത്ര ഒരു വിശ്വാസമുണ്ട്. അങ്ങനെ ആകാൻ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
പരിചയസമ്പന്നരായ അധ്യാപകർ, ശാന്തമായ അന്തരീക്ഷം, എല്ലാ റൂട്ടിലേക്കുമുള്ള വാഹന സൗകര്യം, ഇൻഡോർ ഗെയിംസ്, ആക്ടിവിറ്റി സെക്ഷൻ, മിതമായ ഫീ സ്ട്രക്ചർ, CCTV access എന്നിവ ഇവിടത്തെ പ്രത്യേകതകളാണ്.